കാസർഗോഡ് ജില്ലയിൽ ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടീൻ്റെ മഹല്ലായത് കൊണ്ടാണ് എനിക്കിത് വിശ്വാസം. 27 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയൊരു മനുഷ്യൻ്റെ മയ്യത്ത് അപ്പടി അതേപോലെ, അപ്പടി അതേപോലെ എന്ന് പറഞ്ഞാൽ ആ കഫൻ തുണി ദ്രവിച്ചു, പക്ഷെ മയ്യത്ത് മരവിച്ചിരിക്കുന്നു, ഒന്നും പറ്റിയിട്ടില്ല. ചുക്കിച്ചുളഞ്ഞ് കാരക്ക പോലെയുണ്ട്, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. ഉസ്താദല്ല, തങ്ങളല്ല, വലിയ ഉമറ പ്രമുഖനല്ല, ഒരു നാടൻ. അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് പറയാനുള്ള ഒരു ക്വാളിറ്റി എന്താ വെച്ചാൽ, സ്വബഹി നിസ്കരിക്കാൻ അദ്ദേഹം പള്ളിയിലില്ലാത്തത് ആർക്കും ഓർമ്മയില്ല. സ്വബഹി നിസ്കാരം നടക്കുമ്പോൾ അദ്ദേഹം പള്ളിയിലില്ലാത്തത് ആർക്കും ഓർമ്മയില്ല. അവർ പറഞ്ഞ വാക്കതാണ്. എന്നും പള്ളിയിൽ ഉണ്ടാകുന്നുള്ളതല്ല, അയാൾ പള്ളിയിലില്ലാതൊരു സുബഹി ആ മഹലിൽ കണ്ടവരില്ല. ഇമാമിന് അന്ന് ചായക്കടൊക്കെ കുറവാന്നല്ലോ, നിസ്കാരത്തിന് ശേഷം കുടിക്കാനുള്ളൊരു കട്ടൻ ചായ ഒരു പാട്ടയിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പള്ളിയിലേക്ക് പോവുക. നിങ്ങൾ വിശ്വസിക്കണ്ടേ, കേട്ടാൽ മതി. കാരണം ഞാനത് വിശ്വസിച്ചിട്ടില്ല, ഇവനോട് ചോദിച്ചതാണ്. കാരണം 100 വാർത്തയിൽ 99.9 മല്ലിയും മസാല ഇട്ട വാർത്തയായിരിക്കും, ഒന്നേ ശരിയാവുന്നുള്ളൂ. പക്ഷെ ഇത് ശരിയാണ് എൻ്റെ ബോധ്യത്തിൽ. ശരിയാന്ന് മാത്രമല്ല, 27 കൊല്ലം മുമ്പ് ഗൾഫിലായതിൻ്റെ പേരിൽ കാണാത്ത മോനെ ഇവർ വിളിച്ചു കൊണ്ടുവന്നു. ആ മഹല്ലുകാർക്ക് അത്യാവശ്യം വിവേകമുള്ളത് കൊണ്ട്, പുതിയ കാലമായതുകൊണ്ട് അതിങ്ങനെ വൈറലാക്കിയില്ല. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഏകദേശം 2021 2022 സമയത്ത്. പക്ഷെ അതൊരത്ഭുതമല്ല, അതൊരത്ഭുതമല്ല. വർഷങ്ങൾക്ക് ശേഷം മദീനയിലെ വെള്ളപ്പൊക്കത്തിൽ ജന്നത്തുൽ ബഖയിലും അല്ലാതെയും ഉള്ള ഖബറുകൾ പുറത്തു വന്നപ്പോ ഹദീസുകളിലുണ്ടല്ലോ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ സംഭവത്തിൽ പ്രത്യേകിച്ച് കാണാം. അദ്ദേഹത്തെ അടക്കം ചെയ്ത ഉഹുദ് ഷഹീദാണ്, ഉഹുദിലെ ശുഹദാക്കളിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ അടക്കം ചെയ്ത ഖബറിന്റെ മീതെയുള്ള മണ്ണ് നീങ്ങിയിട്ട് മയ്യത്ത് പുറത്തു വന്നപ്പോ യുദ്ധത്തിൽ വെട്ടേറ്റപ്പോ ഒലിച്ച ചോര അതേപോലെ. സഹീഹുൽ ബുഖാരി. വിശ്വസിക്കാത്തയാൾ ഈ ദീന്റെ അകത്തുണ്ടാവൂല, പുറത്തായിരിക്കും. ഉഹുദിൽ വെട്ടേറ്റപ്പ ചീറ്റിയ ചോര അതുപോലെ, ചോര അതുപോലെ എന്ന് മാത്രമല്ല, ഇത് മോൻ കണ്ടു. ഇത് കിതാബിൽ സമാഹൃത ഹദീസ് സമാഹാരത്തിൽ വന്നു. പ്രവാചകൻ അന്ന് കഫൻ തുണി തികയാത്തതിന്റെ പേരിൽ കാലിന്റെയും തലയുടെയും ഭാഗത്ത് തുണി തികയുന്നില്ല. കാല് പുതച്ചാൽ തല പുറത്ത്, തല പുതച്ചാൽ കാല് പുറത്ത്. അപ്പൊ ഇദ്ഹർ പുല്ല് അത് വെച്ചിട്ടാണ്, അത് മദീനയിലെ പുല്ല് വെച്ചിട്ടാണെന്ന് കബറടക്കിയത്. ആ പുല്ലിന്റെ പച്ചപ്പ് പോലും അതുപോലെ.
അപ്പൊ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ട സംഗതി ഇതിലൊക്കെ പെട്ടു. മരണപ്പെട്ടു കഴിഞ്ഞാൽ മണ്ണ് തിന്നാതെ ബാക്കിയാവുന്ന സംരക്ഷിക്കപ്പെടുന്ന മയ്യത്താകണമേ എന്നുള്ളതാണ്. അതിലൊക്കെ പെട്ടു. അതിൽ ഈമാൻ പെട്ടു, ഇഹ്സാൻ പെട്ടു, തഖ്വ പെട്ടു, ഒക്കെ പെട്ടു. അതിന് നല്ല യോഗ്യത വേണം. അതാണ് ഉടൽ ഇല്ലാതെ ഈ ഉടലിന് പ്രസക്തിയില്ല.